kozhikode Mukkam മേഖലയിൽ കനത്ത മഴയാണ്. മണാശ്ശേരിയിൽ ഇടിമിന്നലിൽ വീട്ടിലെ വയറിംഗ് കത്തി നശിച്ചിരിക്കുന്നു. മണാശ്ശേരി പന്നൂളി രാജന്റെ വീട്ടിലാണ് നാശനഷ്ടമുണ്ടായത്. രാഹുൽ കെ വി വിവരങ്ങളുമായിട്ടുണ്ട്. രാഹുൽ, വലിയ തോതിൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ? പ്രദേശത്ത് എങ്ങനെയാണ്, മഴ ശക്തമാണോ? രാഹുൽ കേൾക്കാമോ? രാഹുൽ കേൾക്കുന്നുണ്ടോ?
പക്ഷേ കേൾക്കാം. kozhikode ജില്ലയിൽ മുക്കം, ഓമശ്ശേരി, താമരശ്ശേരി, മണാശ്ശേരി ഭാഗങ്ങളിലാണ് ശക്തമായ മഴ ലഭിക്കുന്നത്. അതായത് തുലാമഴയ്ക്ക് സമാനമായ മഴയാണ് പെയ്തത്. വളരെ പെട്ടെന്ന് ശക്തമായ മഴ പെയ്ത് റോഡിൽ വെള്ളക്കെട്ട് ചെറിയ രീതിയിൽ ഉണ്ടാകുന്ന വിധത്തിലാണ് മഴ പെയ്തിട്ടുള്ളത്. ഒപ്പം നാശനഷ്ടം സംഭവിച്ചത് മണാശ്ശേരിയിലാണ്. മണാശ്ശേരിയിൽ പന്നൂളി രാജൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിലെ വയറിങ് കത്തി നശിച്ചിട്ടുണ്ട്. ഇടിമിന്നലേറ്റാണ്. അതായത് തുലാമഴ എങ്ങനെയാണോ പെയ്യുക, മഴ അതിനൊപ്പം ഇടിമിന്നൽ അതിന്റെ അകമ്പടിയോടുകൂടിയാണ് പെയ്തിട്ടുള്ളത്. വയറിംഗ് കത്തി നശിച്ചു. സമീപത്ത് തന്നെയുള്ള ഒരു തെങ്ങിലും ഇടിമിന്നലേറ്റിട്ടുണ്ട്. മറ്റു പ്രശ്നങ്ങൾ ജില്ലയിൽ എവിടെയും തന്നെ ഉണ്ടായിട്ടില്ല. ഏകദേശം ഒരു അരമണിക്കൂർ സമയമാണ് അങ്ങനെ കനത്ത മഴ പെയ്തതും പിന്നീട് ഇങ്ങോട്ടേക്ക് മഴയുടെ ശക്തി ആ മേഖലയിൽ കുറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റിടങ്ങളിലേക്ക് വന്നാൽ ബാലുശ്ശേരി മേഖലയിലൊക്കെ ചെറിയ മഴയാണ് പെയ്യുന്നത്. നഗരത്തിൽ മൂടിക്കെട്ടി നിൽക്കുന്ന അന്തരീക്ഷമാണ്. ചെറിയ രീതിയിൽ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇടിമിന്നൽ ഒക്കെ തന്നെ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തുലാമഴ എങ്ങനെയാണോ ആ രീതിയിലാണ് kozhikode ജില്ലയിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ.
ജില്ലയിലാകെ മഴ ലഭിക്കുന്നുണ്ടോ?
പറഞ്ഞ സ്ഥലങ്ങളിൽ ജില്ലയിൽ മുഴുവനായി എല്ലായിടത്തും മഴയില്ല. നാദാപുരം, വടകര ഭാഗങ്ങളിലൊന്നും മഴ പെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ താമരശ്ശേരി, മുക്കം, ഓമശ്ശേരി, മണാശ്ശേരി ഭാഗങ്ങളിലാണ് ശക്തമായ മഴ പെയ്തത്. ബാലുശ്ശേരിയിലടക്കം ചെറിയ രീതിയിലാണ് മഴ പെയ്യുന്നത്. നഗരത്തിൽ ചാറ്റൽ മഴയുണ്ട്. മൂടിക്കെട്ടി എപ്പോൾ വേണമെങ്കിലും ശക്തമായ മഴ പെയ്യാം എന്ന രീതിയിലുള്ളൊരു അന്തരീക്ഷമാണ് ഉള്ളത്. മിന്നലേറ്റതിനെ തുടർന്ന് മണാശ്ശേരിയിലാണ് വീടിൻ്റെ വയറിങ് ഏറെക്കുറെ പൂർണ്ണമായും കത്തി നശിച്ചത്. സമീപത്ത് തന്നെയുള്ള ഒരു തെങ്ങിനും മിന്നലേറ്റിട്ടുണ്ട്. ഒപ്പം വളരെ പെട്ടെന്നാണ് ശക്തമായ മഴ പെയ്തത്. അങ്ങനെ ഈ മുക്കം മേഖലയിൽ റോഡിൽ ചെറിയ വെള്ളക്കെട്ടുണ്ടാവുകയും അത് ഒഴുകി പോവുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള മഴ ഇപ്പോഴും ആ മേഖലയിൽ തുടരുകയാണ്. അക്ഷയ.
ശരി, രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്. kozhikode പലയിടങ്ങളിലായിട്ട് മഴ കനക്കുന്നുണ്ട്, ഇടിമിന്നലുമുണ്ട്. മണാശ്ശേരിയിലാണ് ഇടിമിന്നലിൽ വീട്ടിലെ വയറിംഗ് നശിച്ചിരിക്കുന്നത്. മണാശ്ശേരി പന്നൂളി രാജന്റെ വീട്ടിലാണ് നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്.